Hi friends, Vidya from Mithram collection. Mithram കളക്ഷൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ സൺഡേ സ്പെഷ്യൽ വീഡിയോയിൽ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് അടിപൊളി ഫുൾ സെറ്റ് കുർത്തിയുടെ കളക്ഷൻ ആട്ടോ. നിങ്ങൾ ആവശ്യപ്പെട്ട കോട്ടൺ ഫുൾ സെറ്റ് കുർത്തിയുടെ കളക്ഷനാണ്. ത്രീ പീസ് സെറ്റായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. അതായത് കുർത്തി, ബോട്ടം ആൻഡ് ദുപ്പട്ട, ഇങ്ങനെ അതും കോട്ടണിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഏറ്റവും അഫോർഡബിൾ പ്രൈസിലാട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. ഫസ്റ്റ് വൺ ഞാൻ വേറെ ചെയ്തിരിക്കുന്നതാണ്. പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. നല്ലൊരു മസ്റ്റാർഡ് യെല്ലോ കളറാട്ടോ വരുന്നത്. കോട്ടൺ മെറ്റീരിയൽ അത് ഇതേപോലെ റിച്ച് ഹാൻഡ് വർക്കാണ് നമ്മൾ യോക്ക് പാർട്ടിൽ കൊടുത്തിരിക്കുന്നത്. കണ്ടോ, ഈ ഒരു ഈ ഒരു രീതിയിൽ പാച്ച് വർക്ക് കൊടുത്ത് അതിൽ കട്ട് ബീഡിൻ്റെ വർക്കും സ്റ്റോണും അതുപോലെ മിറർ വർക്കും ഒക്കെ ചെയ്ത് ഹൈലൈറ്റ് ആക്കി ഈ ഈ ഒരു yoke part fully hand work കൊടുത്തിട്ട് ദാ ഇതേപോലെ എ ലൈൻ പാറ്റേണിൽ ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ട്, കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ് കുർത്തി വരുന്നത്. സ്ലീവ് ഇതാ ഇതേപോലെ ത്രീ ഫോർത്ത് വിത്തൗട്ട് ലൈനിങ്ങിലാണ്. ഇതോടൊപ്പം തന്നെ ബോട്ടം കൂടി വരുന്നുണ്ട്. കണ്ടോ, ഇതേപോലെ ഒരു ബോട്ടം കൂടി വരുന്നുണ്ട്. അതുപോലെ ദാ നല്ല നീളവും വീതിയും വരുന്ന ദാ ഇതാ നോക്കൂ, ഇതുപോലെ നല്ല നീളവും വീതിയും വരുന്ന അടിപൊളി ഒരു ദുപ്പട്ടായും കൂടി വരുന്നുണ്ട്. അങ്ങനെ ഒരു ത്രീ പീസ് സെറ്റ് ആണ്. മാക്സിമം അഫോർഡബിൾ പ്രൈസിലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. എയ്റ്റ് ഡബിൾ നയൻ മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ. Extra small to three X L വരെ സൈസസ് അവൈലബിൾ ആണ്. ഓക്കെ, അപ്പം നമുക്കിതിന്റെ നെക്സ്റ്റ് കളർ കാണാം. നെക്സ്റ്റ് കളർ എന്ന് പറയുന്നത് നല്ലൊരു ബ്ലൂ ആട്ടോ. ഇതാ ഇതിൽ ഹാൻഡ് വർക്ക് എന്ന് പറയുമ്പോൾ ഇതാ ഇങ്ങനെയാണ് ഇതിൽ ഹാൻഡ് വർക്ക് കൊടുത്തിരിക്കുന്നത്. ഇതിന് മാച്ചിങ് ആയിട്ടുള്ള ഇതേപോലെ പാച്ച് വർക്ക് കൊടുത്തിട്ട് അതിൽ കണ്ടോ കട്ട് ബീഡും അതുപോലെ തന്നെ സ്റ്റോണും അതുപോലെ തന്നെ കണ്ടോ മിററിങ് യൂസ് ചെയ്ത് ഹെവി ആയിട്ട് ഈ യോക്ക് പാർട്ട് ഫുള്ളി ഹെവി ആയിട്ട് ഹാൻഡ് വർക്ക് കൊടുത്തേക്കുവാണേ. ദാ അതിനുശേഷം എ ലൈൻ പാറ്റേണിൽ ഇതാ ഇങ്ങനെയാണ് കുർത്തി വരുന്നത്. നല്ല ലെങ്തി ആയിട്ട് നല്ല ഫോർട്ടി സിക്സ് ലെങ്ത് വരുന്നുണ്ട്. നല്ല ഫ്ലെയർഡ് ആയിട്ട് ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ് ചെയ്യുന്നത്. ലൈനിങ് വരുന്നത് ഇതേപോലെ കോട്ടൺ ലൈനിങ് ആട്ടോ വരുന്നത്. അതുപോലെ തന്നെ സ്ലീവ് വരുമ്പോൾ വിത്തൗട്ട് ലൈനിങ് നല്ല സോഫ്റ്റ് കോട്ടൺ ആട്ടോ. നല്ല സുഖമാണ് ഇടാൻ കേട്ടോ. നല്ല സ്മൂത്തായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഈ ഒരു സമ്മർ സീസണ് പറ്റിയ കോട്ടൺ കുർത്തിയാണ്. എന്നാൽ സിമ്പിൾ ആണോ എന്ന് ചോദിച്ചാൽ സിമ്പിൾ അല്ല, പാർട്ടി വെയർ ആയിട്ട് വേണമെങ്കിൽ യൂസ് ചെയ്യാൻ. കാരണം അതിന് നല്ല ഹെവി ഹാൻഡ് വർക്ക് നമ്മൾ ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ബോട്ടം വരുന്നുണ്ട്. ബോട്ടം വരുമ്പോൾ ദാ ഇതേപോലെ പെൻസിൽ ബോട്ടമാണ് വരുന്നത്. ദാ ഈ രീതിയിലാട്ടോ ഇലാസ്റ്റിക് കൊടുത്ത് വന്നിട്ടുള്ള പെൻസിൽ ബോട്ടമാണ് വരുന്നത്. അതുപോലെ തന്നെ ദുപ്പട്ട എന്ന് പറയുമ്പോൾ ദാ ഇതാട്ടോ ദുപ്പട്ട എന്ന് പറയുമ്പോൾ നല്ല നീളവും വീതിയും വരുന്ന ദുപ്പട്ടയാണ്. തട്ടവാട്ട് യൂസ് ചെയ്യാനും വൺ സൈഡ് യൂസ് ചെയ്യാനും ഏത് രീതിയിൽ യൂസ് ചെയ്യാനും പറ്റുന്ന നല്ല അടിപൊളി നീളവും വീതിയും വരുന്ന ദുപ്പട്ടയാണ്. എയ്റ്റ് ഡബിൾ നയൻ മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ. Extra small to three X L വരെ സൈസസ് അവൈലബിൾ ആണ്. ഓൾ കേരള ഫ്രീ ഷിപ്പിംഗ് ആണ്. റെഡി സ്റ്റോക്ക് ആണ്. നെക്സ്റ്റ് കളർ നോക്കാം. നെക്സ്റ്റ് കളർ വരുന്ന നല്ലൊരു പിങ്ക് ആട്ടോ. ഹാൻഡ് വർക്ക് കണ്ടോ? ഇതാ ഇതേപോലെ തന്നെ നല്ല ഹെവി ഹാൻഡ് വർക്ക് ആട്ടോ വന്നേക്കുന്നത്. മിറർ വർക്കും കട്ട് ബീഡ് സ്റ്റോണും ഒക്കെ യൂസ് ചെയ്ത് അടിപൊളി ഹാൻഡ് വർക്കിലാണ് വന്നിരിക്കുന്നത്. എ ലൈൻ പാറ്റേൺ ആണ്. ഇതാ ഇതേപോലെ നല്ല ഫ്ലെയർഡ് ആയിട്ട് വരുന്ന എ ലൈൻ പാറ്റേൺ ആണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. കോട്ടൺ ലൈനിങ് ആണ് വരുന്നത്. ഇതാ കണ്ടോ. അതുപോലെ തന്നെ സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിൽ ത്രീ ഫോർത്തിലാണ്. നല്ല ഭംഗിയുള്ള പ്രിന്റും നല്ല ഭംഗിയുള്ള കളേഴ്സും ആട്ടോ. ബാക്ക് സൈഡ് വരുമ്പോൾ എന്താ ഇതേപോലെയാണ് വരുന്നത്. ഇതിൻ്റെ കൂടെ ദുപ്പട്ട എന്ന് പറയുമ്പോൾ ഇതാ ഇത്രയും നീളവും വീതിയും വരുന്ന ദുപ്പട്ടയാട്ടോ. അതുപോലെ തന്നെ ബോട്ടം കൂടി വരുന്നുണ്ട്. ബോട്ടം വരുന്നത് ഇതേപോലെ ഇതേപോലെ കേട്ടോ ബോട്ടം വരുന്നത്. ഇലാസ്റ്റിക് ആണ് വരുന്നത്. Eight double nine. Next നോക്കാം. ഇതിൻ്റെ ലാസ്റ്റ് കളർ എന്ന് പറയുമ്പോൾ നല്ലൊരു യെല്ലോയിഷ് ഗ്രീൻ കളറാട്ടോ. അതിലിതാ ഇതേപോലെ പാച്ച് വർക്ക് കൊടുത്ത് ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുവാണേ. ഓപ്പൺ ചെയ്ത് കാണിക്കാം. ദാ ഇങ്ങനെയാണ് ക്ലോസർ വരുന്നത്. നല്ല ഭംഗിയുള്ള കളറും നല്ല അടിപൊളി പ്രിന്റും ആട്ടോ വന്നേക്കുന്നത്. മെറ്റീരിയലാണെങ്കിൽ കോട്ടൺ എന്ന് പറ കോട്ടൺ ആണ്, ബട്ട് ഭയങ്കര സ്മൂത്തായിട്ട് വരുന്ന കോട്ടൺ ആട്ടോ. റഫായിട്ട് നമുക്കുള്ള മെറ്റീരിയൽ അല്ല, ഭയങ്കര സ്മൂത്തായിട്ട് വരുന്ന പ്രീമിയം ക്വാളിറ്റിയിൽ പെടുന്ന മെറ്റീരിയൽ ആട്ടോ. ഒരു തൗസൻഡ് രൂപയ്ക്ക് ഈ മെറ്റീരിയൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റുള്ളൂ. അതായത് കുർത്തി സ്റ്റിച്ചഡ് ആയിട്ടല്ല, അൺസ്റ്റിച്ചഡ് ആയിട്ട് നിങ്ങൾക്ക് ഒരു തൗസൻഡ് എബോയിൽ മാത്രമേ ഇത് പർച്ചേസ് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. നമ്മൾ ഏറ്റവും മാക്സിമം അഫോർഡബിൾ പ്രൈസിലാട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. അതോടൊപ്പം വരുന്ന ദുപ്പട്ട കാണിക്കാം. ഇങ്ങനെയാട്ടോ ദുപ്പട്ട വരുന്നത്. അതുപോലെ തന്നെ ബോട്ടം വരുന്നുണ്ട്. ഇതാ ത്രീ പീസ് സെറ്റാണ്. എയ്റ്റ് ഡബിൾ നയൻ മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ. All all Kerala free shipping ആണ്. നെക്സ്റ്റ് കളർ നോക്കാം. ഇന്നത്തെ നമ്മുടെ സൺഡേ സ്പെഷ്യൽ വീഡിയോയിൽ അടിപൊളി കോട്ടൺ ഹാൻഡ് വർക്ക് ചെയ്ത കുർത്തീസിന്റെ കളക്ഷൻസ് ആണ് ഞാൻ കാണിച്ചത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി ഞാൻ വിശ്വസിക്കുന്നു. വളരെ എന്താ പറയുക, ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ. പെട്ടെന്ന് വീഡിയോ കാണുമ്പോൾ തന്നെ പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക. ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ മറ്റൊരിടത്തും ലഭിക്കാത്ത അത്ര വിലക്കുറവിലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യുക. പർച്ചേസ് ചെയ്യേണ്ടത് വാട്സപ്പ് ത്രൂ ആണ്. വീഡിയോയിൽ നമ്മൾ മൂന്ന് വാട്സപ്പ് നമ്പർ ആട്ടോ കൊടുക്കുന്നത്. അതിലേക്ക് ജസ്റ്റ് ഒരു ഹൈ മെസ്സേജ് മാത്രം ചെയ്താൽ മതി. ഡൗട്ടുകളൊക്കെ ക്ലിയർ ചെയ്ത് തന്ന് ഈസിയായി വേയിൽ കൂടി പർച്ചേസ് ചെയ്യാനുള്ള സൗകര്യങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു വീക്കിലെ ഗീവ് അവയുടെ വീഡിയോ ഇന്നാണ് നമ്മൾ ചെയ്യുന്നത്. ഇന്ന് നൈറ്റിൽ എയ്റ്റ് ഓ ക്ലോക്കിന് ഗീവ് അവേ വിന്നർ ഈ വീക്കിൽ ആരാ നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും എയ്റ്റ് ഓ ക്ലോക്കിന് വീഡിയോ കാണുക.
അതുപോലെ നാളെ വൺ തേർട്ടിയുടെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഹെവി ഹാൻഡ് വർക്ക് ചെയ്ത നല്ല അടിപൊളി ആലിയക്കട്ട് കുർത്തിയാട്ടോ. അപ്പം മിസ് ജോർജറ്റ് മെറ്റീരിയൽ വരുന്ന ആലിയക്കട്ട് കുർത്തിയാണ്. അപ്പം മിസ് ചെയ്യാതെ തന്നെ നാളത്തെ വീഡിയോയും കാണുക. എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായി ഒന്ന് സബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും വിലയേറിയ നിർദ്ദേശങ്ങളും തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്കും കൂടെ തന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്കിനി നൈറ്റിൽ കാണാം ഗീവ് അവേ വിന്നർ ആരാ നോക്കാൻ വേണ്ടിയിട്ട്. ശരി.